വാർത്തകൾ വിശദമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര വെള്ളിയാഴ്ച കുമ്പളയിൽ നിന്നും പ്രയാണം ആരംഭിക്കും. വൈകിട്ട് 4-ന് കെ സി വേണുഗോപാൽ എംപി ജാഥ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്.
യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന നവയുഗ യാത്ര നാളെ, പുതുയുഗ യാത്ര നവയുഗം നാളെ കാസർഗോഡ് നിന്ന് ആരംഭിക്കും, കുമ്പളയിൽ നിന്ന്. എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപിയാണ് പുതുയുഗ യാത്ര ഉദ്ഘാടനം ചെയ്തത്. യുഡിഎഫിന്റെ മുഴുവൻ നേതാക്കന്മാരും, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള, തങ്ങൾ ഉൾപ്പെടെയുള്ള, യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും അണിനിരക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതിലെ ഒരുക്കങ്ങളെല്ലാം കാസർഗോഡ് ജില്ലാ യുഡിഎഫ് നേതൃത്വം നന്നായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്.
എല്ലാ മണ്ഡലങ്ങളിലും ഉള്ള സ്വീകരണ പരിപാടിയാണോ?
എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പോകും.
ഈ പുതുയുഗയാത്രയിലെ എന്താണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത് ഇപ്പം?
അത് ഇന്നത്തെ സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ, ജനവിരുദ്ധ നയങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ട് പ്രകടമായ ജനവികാരം, അതിനെല്ലാം ബദലായിട്ടുള്ള പുതുയുഗം, അതിനെല്ലാം ബദലായിട്ടുള്ള പരിപാടികൾ കൂടി ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടും ജനങ്ങളെ അറിയിച്ചുകൊണ്ടും ജനങ്ങൾക്ക് എല്ലാ വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടുമുള്ള ഒരു പുതിയ കേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള യാത്ര തന്നെയാണ്.